ധർമ്മജന് രാജ്യലോഭം കൊണ്ട് ഞാൻ ചെയ്തതെല്ലാം ദുർമതമെന്ന് ചിന്തിച്ചന്ധനായി ചമകയാൽ ധർമാധർമ്മങ്ങൾ ഗംഗാനന്ദനൻ തന്നെ കൊണ്ട് നിർമ്മലനുപദേശിപ്പിച്ചതു അടക്കിനാൻ. പിന്നെ ഗംഗാദത്തൻ കൃഷ്ണനെ കണ്ടു തെളിഞ്ഞന്യൂനഭക്തിയാ നിജ ചിത്തത്തിൽ ഉറപ്പിച്ചു വർണ്ണിച്ചു. ദേഹത്യാഗം ചെയ്തവൻ ഗതി കണ്ടു പുണ്യവാൻ തന്റെ ശേഷക്രിയകൾ അതും ചെയ്ത് ഹസ്തിനപുരിപുക്കു രാജ്യവും പരിപാലിച്ചത്തലുമൊഴിച്ചു വാണിടിനാൻ ധർമാത്മജൻ കൃഷ്ണനും പൗരാണികാചാര്യനും ധൗമ്യൻ താനും ജിഷ്ണു ഭീമാദികളുമൊത്തുപോയി പനിമല പൊക്കുടൻ നിധിയെടുത്ത അശ്വമേധവും കഴിച്ച് ഉൾക്കാമ്പിൽ ധർമാത്മജനത്രയും സുഖം ചേർത്തു വർത്തിച്ചു. കൂടെ പിരിയാതെ നാലഞ്ചു മാസം ഉത്തമ ശ്ലോകൻ തത്ര വസിച്ചോരനന്തരം കുന്തിയെ കണ്ടു വന്ദിച്ച് അന്തസ്താപവും തീർത്തു കുന്തി നന്ദനന്മാരോട് അനുവാദവും കൊണ്ട് ശ്രീമദ്വാരകാപുരിക്കങ്ങ് എഴുന്നള്ളിയിടിനാൻ കാമതൻ തന്നെ കണ്ട് സൂചിച്ചാരവ് എല്ലാവരും. അക്കാലം ചക്രായുധന്മായ ഗർഭത്തിങ്കൽ രക്ഷിച്ചങ്ങിരുന്നൊരു പുത്രനെ പ്രസവിച്ചാൽ മത്സ്യനന്ദന പരീക്ഷിച്ചെടുത്തുളവായ പുത്രനു പരീക്ഷിത്തെന്നിട്ടതു നാമത്തെയും തദ്ഗുണഗണങ്ങൾ രാജേന്ദ്രശേഖരത്വം കണ്ട് ഉൾക്കുതുകേന പാണ്ഡുപുത്രാലനുദിനം ശിക്ഷിതനായുള്ളൊരു ബാലകൻ വളരും നാൾ കൃഷ്ണനന്ദനനായ വിദുരൻ നടേ തന്നെ തീർത്ഥങ്ങളാടി നടക്കുന്നവൻ പോന്നു വന്നു പാർത്ഥിവനായ ധൃതരാഷ്ട്രാദി ബന്ധുക്കളെ കണ്ടു കൗതുകം വളർന്നഞ്ചാറ് ദിനം പാർത്തുകൊണ്ട് രാത്രിയിൽ ധൃതരാഷ്ട്രെ കൊണ്ടുപോയാൻ കൊണ്ട് രാത്രിയിൽ ധൃതരാഷ്ട്രയെ കൊണ്ടുപോയാൻ. പിറ്റേന്നാൾ ഉഷകാലേ നിത്യകർമ്മവും ചെയ്തു തെറ്റെന്ന് ധർമാത്മജനച്ഛനെ കാണാൻ ചെന്നു കണ്ടീല പിതാവിനെ. എന്തതെന്ന് അന്വേഷിച്ചിട്ടുണ്ടായ പരമാർത്ഥം കേട്ടവൻ ദുഃഖത്തോട് കുമ്പിട്ട് വസിക്കുമ്പോൾ അൻപഴും ശ്രീനാരദൻ മുമ്പിൽ വന്നാനുഭവിച്ചുണ്ടായ മനസ്താപം യുക്തയുക്തങ്ങളായ വാക്യപീയൂഷം കൊടുത്തൊക്കവേ ശമിപ്പിച്ചു. ഭൂപതി വീരൻ തന്റെ സദ്ഗതി മാർഗത്തോളം ബോധിപ്പിച്ച് അത് യഥാ നിർഗമിച്ചിടും മുനീന്ദ്രോക്തി മാർഗോപശ്രേണ്യ വിശ്വാസഭക്തിയാ ചെല്ലും കാലത്ത് മൃതരായോരച്ഛനും അമ്മമാർക്കും തശേഷക്രിയകളും കൃത്വാ രാജ്യവും പരിപാലിച്ച് ധർമ്മത്തോടെ വത്സരം മുപ്പത്താറ് ചെന്നളവ് ഇന്ദ്രാ കൃഷ്ണനെ കാൺമാൻ ശ്രീമദ്വാരകയകം പുക്കാൻ കൃഷ്ണനും ഭൂഭാരം തീർത്താനന്ദപദം ചേർന്നാൻ. ജിഷ്ണുനന്ദനായ ജിഷ്ണുതാൻ ഭഗവാനെ തൃഷ്ണയാ കണ്ടു വന്ദിച്ചിങ്ങുടൻ പോന്നീടുവാൻ. പോയവൻ കാലം നാലു മാസം വൈകിയതെന്തെന്നായതെന്നറിയാഞ്ഞു ദുഃഖിച്ചു. ധർമാത്മജൻ ദുർനിമിത്തങ്ങൾ കണ്ടു ശങ്കിച്ചു. സഹോദരൻ തന്നോട് സകലാത്മാവാകിയ ജഗന്മയൻ പന്നഗശായി വസുദേവനന്ദനൻ നമുക്കന്നെന്നുണ്ടായ താപം തീർത്തു തീർത്തനുദിനം രക്ഷിച്ച് പരമാത്മാ തന്നെ ലോകപ്രാപ്തിക്ക് ഇക്കാലം അവകാശമായിതോ. ശിവ ശിവ കൃഷ്ണ രാമാത്മാ രാമ ഗോവിന്ദ ശിവ രാമ ജിഷ്ണുജ സഖേ പരിപാലയ കുലം മമ വിശ്വനായക ജഗൽ പുണ്യമേ ദയാനിധേ ശാശ്വതാനന്ദ പ്രഭോ ചരണം ശരണം.